ബന്ധപ്പെട്ട് വലിയ യുദ്ധങ്ങൾ നടന്നു. തമ്മിൽ തമ്മിൽ തന്നെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഈ അബു മുഹമ്മദ് അൽ ജൂലാനി എന്ന് പറയുന്ന ആളുകൾ ആളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ I S I എസിലേക്ക് പോയി. ജബ്ഹത്തുൻ നുസ്റക്ക് സായുധ സഹായങ്ങൾ നൽകി അവരെ വളർത്തിയത് അമേരിക്കയാണ്. അതിന് വ്യക്തമായ കണക്കുകൾ അമേരിക്കൻ സെനറ്റിൽ തന്നെ ഉണ്ട്. അവർക്ക് ആയുധങ്ങൾ വിമാനത്തിൽ കൊണ്ടുപോയിട്ട് വർഷിപ്പിച്ചു കൊടുത്ത അഥവാ അവ- അവിടെ ഇട്ട് കൊടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് സെനറ്റിൽ ചർച്ച നടന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ജബഹത്തുൻ നുസ്രയും ഈ ദായിഷ് എന്നൊക്കെ പറയുന്നത് അന്നൊന്നായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞിട്ട് അടി കൂടാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അവിടെയാണ് ഇന്ന് നിൽക്കുന്നത്. അറബ് വസന്തം എന്ന പേരിൽ അറബ് ലോകത്ത് ഉണ്ടാക്കി തീർത്തിട്ടുള്ള കാര്യങ്ങളും ഇസ്ലാമിന്റെ നിലപാടും എന്താ? കൃത്യമായി സലഫി പണ്ഡിതന്മാർ അന്ന് പറഞ്ഞു, ഇത് ഖവാരിജിയത്തിന്റെ ഭാഗമാണ്. മുസ്ലിം ഭരണകർത്താക്കൾക്കെതിരിൽ അവരിൽ നിന്ന് അനിഷ്ടകരമായ അനിസ്ലാമികകരമായ കാര്യങ്ങൾ കണ്ടാൽ പോലും അവരോട് യുദ്ധം ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് അനുമതി തന്നിട്ടില്ല. കൃത്യമായ ഹദീസുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക السمع والطاعة في عسرك ويسرك ومنشطك ومكرهك وأثرة عليك. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ കേൾക്കണം, ഭരണാധികാരിയെ കേൾക്കണം, അനുസരിക്കണം. നിന്റെ പ്രയാസത്തിലും നിന്റെ എളുപ്പത്തിലും നിന്റെ ഉത്സാഹത്തിലും നിന്റെ വെറുപ്പിലും നിന്റെ മേൽ സ്വാർത്ഥമായ ഭരണം. എന്താ? അയാൾ തന്റെ അവകാശങ്ങൾ എടുക്കുകയും നിന്റെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുന്ന സ്വാർത്ഥമായ ഭരണം കാഴ്ചവെക്കുന്ന സാഹചര്യത്തിൽ പോലും ഭരണാധികാരിക്കെതിരെ നീ വിപ്ലവം നടത്തരുത്, മുസ്ലിം ഭരണകൂടത്തിനെതിരെ നീ വിപ്ലവം നടത്തരുത് എന്ന് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ അൻസാർ, അല്ലാഹുവിന്റെ റസൂൽ അൻസാരികളോട് പറഞ്ഞു, ഇന്നകും സതൽഖൗന ബഅദി അഥറ, എനിക്കു ശേഷം സ്വാർത്ഥമതികളായ ഭരണാധികാരികളെ നിങ്ങൾ കണ്ടുമുട്ടും. അൻസാരികൾക്ക് മാത്രമല്ല നമുക്കേവർക്കുമുള്ള മാർഗദർശനം, നിങ്ങൾ കണ്ടുമുട്ടും. ഫസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുകയാണ് വേണ്ടത്. ഹത്താ തൽഖൗനി അലൽ ഹൗദ്, ഹൗദിന്റെ അരികിൽ വെച്ച്, ഹൗദിൽ കൗസറിൽ വെച്ച് എന്നെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾ ക്ഷമ അവലംബിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, ഇത് ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. നേരത്തെ പരാമർശിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ റആ മിൻ അമീരിഹി, തന്റെ ഭരണാധികാരിയിൽ നിന്ന്, അള്ളാഹു മുസ്ലിമീങ്ങളുടെ ഭരണകർത്തൃത്വം ഏൽപ്പിക്കുന്ന മുസ്ലിം ഭരണാധികാരികളിൽ നിന്ന്, മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹുഹു, താൻ വെറുക്കുന്ന വല്ലതും കണ്ടാൽ ഫൽയസ്ബിർ അലൈഹി, ക്ഷമിക്കുകയാണ് ചെയ്യേണ്ടത്. ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅ, അമീറും പ്രജകളും ഭരണാധികാരിയും പ്രജകളും എന്നുള്ള ആ ജമാഅത്ത്.